പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ശ്രുതിയുടെ ഭാഗത്ത് യാതൊരു തെറ്റും ഇല്ല എന്നുള്ള സത്യം മനസ്സിലാക്കുകയാണ് ഒടുവിൽ അശ്വിൻ. ഇതോടെ അശ്വിൻ തൻ്റെ തെറ്റ് തിരുത്തണം എന്നുള്ള തീരുമാനം എടുത്ത് മുന്നിലേക്ക് വരുന്നു. ശ്രുതിയെ ചെന്ന് കാണുകയാണ് ഇതിൻ്റെ ഭാഗമായി അശ്വിൻ. മാത്രവുമല്ല, ഇതേ തുടർന്ന് ശ്രുതിയോട് താൻ ചെയ്തത് വളരെ മോശമായ കാര്യമാണ് എന്ന് അശ്വിൻ സമ്മതിക്കുകയാണ്. ഒരിക്കലും മാപ്പ് തരാൻ പറ്റാത്ത തെറ്റ് തന്നെയാണ് ഞാൻ ചെയ്തത്, അതിലൊരു തർക്കവും ഇല്ല എന്നതാണ് സത്യം. അതുകൊണ്ട് തന്നെ നിന്നോട് എങ്ങനെ മാപ്പ് പറയണമെന്ന് എനിക്കറിയില്ല. ഞാൻ ചെയ്തതിനെല്ലാം എന്നോട് ക്ഷമിക്കണം ശ്രുതി എന്ന് പറഞ്ഞുകൊണ്ട് വിങ്ങിപ്പൊട്ടുകയാണ് അശ്വിൻ. അശ്വിൻ്റെ ഈ മുഖം കണ്ട് ആകെ ഞെട്ടിപ്പോകുന്ന ശ്രുതി അശ്വിനെ ചെന്ന് കെട്ടിപ്പിടിക്കുകയും ചെയ്യുന്നു. അശ്വിൻ കരയേണ്ട ആവശ്യമില്ല എന്നും എന്തൊക്കെ സംഭവിച്ചാലും അശ്വിൻ്റെ കൂടെ ഞാനുണ്ടാകും എന്നുള്ള ഉറപ്പ് നൽകുകയും ചെയ്തിരിക്കുകയാണ് ഇപ്പോൾ ശ്രുതി. അപ്രതീക്ഷിതമായ ഈ സംഭവം കേട്ടതിനെ തുടർന്ന് അശ്വിനും വളരെയധികം സന്തോഷമുണ്ടാകുന്നു. ഒരിക്കലും ഇങ്ങനെ സംഭവിക്കുമെന്ന് അശ്വിനും പ്രതീക്ഷിച്ചിരുന്നില്ല. മാത്രവുമല്ല, ഇതേ തുടർന്ന് അശ്വിനെ താൻ പ്രണയിക്കുന്നതായി ശ്രുതി സമ്മതിക്കുകയും ചെയ്യുന്നു. Do like, share and subscribe.